കണ്ടെയ്നറിൻ്റെ ഒരു പൊടി പോലും കാണാനില്ല.
ഹായ് മച്ചന്മാരെ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ അറിഞ്ഞാണ് കൊച്ചിയിലെ കപ്പൽ ഇഷ്യൂ. ആ കപ്പലിൽ നിന്ന് പോയ കുറച്ച് കണ്ടെയ്നറുകൾ നമ്മുടെ അഴീക്കൽ ഭാഗത്തും അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ഇറങ്ങി കുറച്ചായപ്പോൾ തന്നെ നല്ല മഴ കാരണം ഞാനിപ്പോൾ ഒരു കടയുടെ സൈഡിൽ കയറി നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ മഴ കുറച്ച് ഒതുങ്ങിയപ്പം നമ്മൾ നമ്മുടെ പേടകം എടുത്തുകൊണ്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ ചെറിയ അഴീക്കൽ ഭാഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ സി എഫ് എ ഗ്രൗണ്ടിൻ്റെ അടുത്ത് വന്നപ്പോൾ ആ പിന്നെ ഈ സി എഫ് എ എന്ന് പറഞ്ഞാൽ ചെറിയ അഴീക്കൽ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ കണ്ടെയ്നർ കണ്ടിട്ടുണ്ട്. ഈ സൂം ചെയ്ത് കാണിക്കുന്നതാണ് കണ്ടെയ്നർ, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സൂം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി അടുത്തോട്ട് പോയി വീഡിയോ എടുക്കാനുള്ള അനുമതിയില്ല. ആ എന്തായാലും വാർത്തക്കാർ പറയുന്ന പോലെ ഇതെന്തോ രാസവാതകമോ രാസവസ്തുവോ ഒന്നും അല്ല എന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ തോന്നും. ആ നമുക്കെന്തായാലും അതറിയത്തില്ല. പിന്നെ ഇവരെല്ലാം എൻ്റെ കൂട്ട് രാവിലെ ആ കണ്ടെയ്നർ കാണാൻ വന്നവരായിരിക്കും, വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. അല്ല അങ്ങനെയല്ല, കാശലവൊന്നുമില്ലാത്ത പരിപാടിയാണല്ലോ അങ്ങനെ. ആ പിന്നെ അവിടെ നിന്നിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് പേടകത്തിൽ കയറി കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പം ആ ഇവരെല്ലാം കണ്ടെയ്നർ കണ്ടിട്ട് തിരിച്ചു പോകുന്നവരായിരിക്കണം. അങ്ങനെ മുന്നോട്ട് പോയപ്പം ഒരാൾക്കൂട്ടം കണ്ട് ഞാൻ വണ്ടി ഒതുക്കി. അടുത്ത കണ്ടെയ്നർ ആയിരിക്കും എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കയറി കൊടുത്തപ്പോഴാണ് ആ തുണിയില്ലാത്ത നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. ആ അതെന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ തന്നെ പറഞ്ഞുതരാം.
അത് സംഭവം എന്ന് വെച്ചാൽ കണ്ടെയ്നറൊന്നുമല്ല, അന്ന് പോയി എന്തോ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്, ഒരു കുപ്പി പോലത്തെ എന്തോ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണ് അവിടെ ആൾ കൂടി ഇരിക്കുന്നത്. അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അടുപ്പിക്കത്ത് പോലുമില്ല ഗൈസ്.
അല്ല, നമ്മൾ കുപ്പിയും പാട്ടയും കാണാൻ വേണ്ടിയല്ലല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കപ്പൽ കാണാൻ വേണ്ടി, ഓ കപ്പലല്ല, കണ്ടെയ്നർ കാണാൻ വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ അഴീക്കൽ ഭാഗത്തായിട്ടുണ്ടെന്നാണ് ന്യൂസിലൊക്കെ കേട്ടത്. ഇവിടെ ചോദിച്ചപ്പോഴും അവരെ പറഞ്ഞ അഴീക്കൽ ഭാഗത്തുണ്ടെന്ന്. നമുക്കങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. ക്ലൈമറ്റ് നല്ല വ്യത്യാസം, നല്ല മഴയുണ്ട് ഗൈസ്, ഫോഗല്ല കേട്ടോ ഇത്.
കണ്ടെയ്നർ തപ്പി തപ്പി ഞാനിപ്പോൾ ഏകദേശം വലിയഴീക്കൽ പാലത്തിൻ്റെ അടുത്ത് വരെ വന്നു. പക്ഷെ കണ്ടെയ്നറിൻ്റെ ഒരു പൊടി പോലും കാണാനില്ല. ഇനി മുന്നോട്ട് പോകണോ വേണ്ടായോ എന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും ഇവിടം വരെ വന്നേല്ലേ, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വലിയഴീക്കൽ പാലത്തിൻ്റെ വീഡിയോ വന്നപ്പോൾ അവിടുത്തെ ഒരു വ്യൂ കൂടെ കാണിച്ചു തന്നിട്ട് വേണ്ടേ പോകാൻ, അല്ലേ മോശമല്ലേ?
പിന്നെ ഈ വ്യൂ കാണിച്ചു തരാമെന്ന് പറയുന്നത് എൻ്റെ ഫോണിൽ കുറേ പരിധികളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി അങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ട. ആ ഈ കാണുന്നത് ബീച്ച് സൈഡിലെ വ്യൂ ആണ്. ഈ ഇടത്തെ സൈഡിൽ കാണുന്നത് നമ്മുടെ അഴീക്കൽ ബീച്ചും വലത്തെ സൈഡിൽ കാണുന്നത് വലിയഴീക്കൽ ബീച്ചുമാണ്.
ആ ഞാനെന്തായാലും അപ്പുറ സൈഡ് വ്യൂ കൂടെ കാണിച്ചു തരാം. ഒരു സൈഡ് മാത്രം കാണിക്കുന്നത് ശരിയല്ലല്ലോ.
നമ്മുടെ പേടകമാണ് ദൂതായിരിക്കുന്നത്. ഇവിടെ പാർക്ക് ചെയ്യലെന്ന ബോർഡൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും പാർക്ക് ചെയ്യലെന്ന ബോർഡിന് ദൂരാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടേക്കുന്നുണ്ട്, നമ്മളും പാർക്ക് ചെയ്തേക്കും. എന്തായാലും തിരക്കുള്ളപ്പോൾ ആരും പാർക്ക് ചെയ്യാതിരിക്കാനും ശ്രമിക്കുക. ആ പിന്നെ ഇത് കായൽ സൈഡിൽ വീണ് ആ കാണുന്നതാണ് ഹാർബർ. ഹാർബറല്ലേ, ആ ഈ മീനൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമാണ്. പുതിയതായിട്ട് പണി നടക്കുന്നുള്ളൂ. എന്തായാലും കായൽ സൈഡിൽ വ്യൂ അടിപൊളിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ ആ അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതൊന്നും ഇതീ പറഞ്ഞ കാര്യമില്ല, നിങ്ങൾ ഒരു വട്ടം കൂടി നേരിട്ടിട്ട് വന്ന് കാണുക, കാണാത്തവർ. ആ എന്തായാലും ദേ മഴക്കോള് കയറിക്കൊള്ളുന്നുണ്ട്.
തിരിച്ച് വരുമ്പം മഴ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല വിഷ്വൽസ് നമുക്ക് എടുക്കാം കേട്ടോ. ഇനിയിപ്പം നമ്മളിവിടെ ഇന്ന് നമ്മുടെ കാര്യം അവതാളത്തിലാവും, സമയമില്ല.
വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യിൽ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ല. നമ്മുടെ കൈയാണ് നമ്മുടെ എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടെയ്നർ കാണാൻ പറ്റുമോ നോക്കാം, കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഓക്കെ.
അങ്ങനെ എന്തായാലും പ്രതീക്ഷ പോലെ പാലം ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമ്മളൊരു കണ്ടെയ്നർ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണാൻ വന്ന കണ്ടെയ്നർ കണ്ടിട്ടുണ്ട്. മറ്റിടത്തെ കൂട്ടല്ല, ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. പോലീസുകാരും ന്യൂസ് റിപ്പോർട്ടേഴ്സും ഒക്കെ ഉണ്ട്. കാരണം ഇതാന്ന് തോന്നുന്നു ആദ്യം വന്ന കണ്ടെയ്നർ. ആ കോലം കണ്ടിട്ട് ഇതാന്ന് തോന്നുന്നു. കാരണം അടിച്ച് നാശമാക്കി വെച്ചേക്കുന്നുണ്ട്. കടൽ ഇതിനൊരു പരുവാക്കി വെച്ചേക്കും. അതിൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ കണ്ടെയ്നറിലൊരു ഷീറ്റാണ് ആ കിടക്കുന്നത്. അതിനുള്ളിൽ പാക്ക് ചെയ്തൊക്കെ വന്ന ഐറ്റംസാണ് ഈ കിടക്കുന്നത്. ആ ഓറഞ്ച് കളറിലൊക്കെ അതിൻ്റെ ഐറ്റംസാണ്. നമുക്കിതും അടുത്ത് പോയി കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ആ അവിടുത്തെ തഹസിൽദാർ വന്നിട്ടുണ്ട്. ആ ഇതാണ് അവിടുത്തെ തഹസിൽദാർ. പുള്ളിക്കാരൻ തഹസിൽദാരാന്ന് എനിക്കല്ലാതെ പരിചയമൊന്നുമില്ല. പുള്ളി വന്ന വണ്ടിയിൽ തഹസിൽദാർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തഹസിൽദാർ എന്ന് പറഞ്ഞത്. ഇപ്പം വണ്ടി പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടോണം, ദേ തഹസിൽദാർ. ആ ഇത് തഹസിൽദാർ ആയിരിക്കുമല്ലോ. തഹസിൽദാറിൻ്റെ വണ്ടി തഹസിൽദാരിലേ വരും. എന്തായാലും മഴയില്ലാത്തതുകൊണ്ട് അഴീക്കൽ പാലത്തിൻ്റെ ചെറിയൊരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇതാണ് ഞങ്ങളുടെ അഴീക്കൽ പാലം. അറിയാത്തവർക്ക് വേണ്ടി ഇത് കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും തമ്മിൽ കണക്ട് ചെയ്യുന്ന തീരദേശ റോഡിൻ്റെ പുതിയ പാലമാണ്. ഇത് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ശരിക്കും റീൽസ് വന്ന് വൈറലായ പാലമാണ്. എല്ലാവരും കണ്ടു കാണും.
ഞാൻ ദാണ്ടെ തിരിച്ച് വന്ന് അഴീക്ക പാലത്തിൻ്റെ മേളിലിരിക്കുകയാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് ഈ ബ്ലോഗൊക്കെ ആകുമ്പം അവസാനം എന്തെങ്കിലും പറയണമല്ലോ. ആ, എന്തെങ്കിലും പറയണമെന്നല്ല, ഇതിന് വൈൻഡപ്പ് പറയണം, എൻഡ് വേണം. അപ്പം നമ്മൾ വീഡിയോ തുടങ്ങിയത് ഒരു ടാർഗറ്റ് വെച്ചിട്ടായിരുന്നു. കൊച്ചിയിലെ കപ്പൽ മറിഞ്ഞ അതിൻ്റെ കണ്ടെയ്നറുകൾ നമ്മുടെ കരുനാഗപ്പള്ളി അഴീക്കൽ, കരുനാഗപ്പള്ളി കായംകുളം ഭാഗത്ത് അഴീക്കൽ വന്ന് അടിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരെയും എൻ്റെ പരിധി വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല ക്ലൈമറ്റായിട്ടിരിക്കുകയാണ്. കോള് കയറി കൊള്ളുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ, ടാറ്റാ.